മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം നേടിയ അട്ടിമറി വിജയം ഇവിഎം ക്രമക്കേടാണെന്ന് ആവർത്തിച്ച് ഇന്ത്യ മുന്നണി. ഇവിഎമ്മിൽ തിരിമറി നടത്തി മഹായുതി സഖ്യം, ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം വിജയം നേടി എന്നാണ് ഇന്ത്യ മുന്നണി പറയുന്നത്. മാത്രമല്ല, ഇവിഎം അട്ടിമറി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് മഹാവികാസ് അഘാഡി സഖ്യം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. എൻസിപി നേതാവ് ശരത് പവാറും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും ഇതേക്കുറിച്ച് ചർച്ച നടത്തി. ചർച്ച നടത്തി ധാരണയിൽ എത്തിയ ശേഷമാണ് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നത്. ഇവിഎം അട്ടിമറിയാണ് മഹാരാഷ്ട്രയിലെ വിജയത്തിന് കാരണം എന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. അതിൽ കുറേയൊക്കെ യാഥാർത്ഥ്യവുമുണ്ട്. കാരണം പലപ്പോഴും പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവിടെയെല്ലാം ബിജെപി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരികയാണ് ചെയ്തത്. ഉദാഹരണത്തിന് ഹരിയാന. ഹരിയാനയിൽ ബിജെപി അധികാരത്തിൽ വരുമെന്നൊരൊറ്റ സർവേയും ഒരൊറ്റ എക്സിറ്റ് പോളും പറഞ്ഞിരുന്നില്ല. പക്ഷേ വോട്ടെണ്ണി തീർന്നപ്പോൾ ഹരിയാനയിൽ ബിജെപി അധികാരത്തിൽ വന്നു. ഇതോടെ ഇവിഎം മെഷീൻ സംശയത്തിന്റെ നിഴലിലായി മാറി. ഇവിഎം മെഷീനിൽ ക്രമക്കേട് വ്യാപകമായി നടന്നുവെന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യം ആരോപിച്ചിരുന്നു. പിന്നീടാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം വലിയ വിജയം നേടുമെന്നാണ് ഭൂരിഭാഗം സർവേകളും പറഞ്ഞത്, ലോക്പോൾ അടക്കമുള്ള സർവേകളൊക്കെ പറഞ്ഞത്. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം വലിയ തിരിച്ചടി നേരിട്ടു. ഇതേ തുടർന്നാണ് ഇവിഎമ്മിൽ കൃത്രിമം നടന്നു എന്ന ചർച്ച സജീവമായി മാറിയത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം കാടിളക്കിയുള്ള പ്രചരണമാണ് നടത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യം വലിയ വിജയമാണ് നേടിയത്. ആ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വൻ വിജയം നേടി അധികാരത്തിൽ വന്നു. ഇതോടുകൂടിയാണ് മഹാവികാസ് അഘാഡി സഖ്യം ഇവിഎം മെഷീന്റെ തിരിമറിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയത്. ഇവിഎം അട്ടിമറി പല സംസ്ഥാനങ്ങളിലും ബിജെപി നടത്തുന്നു എന്ന ആരോപണം ശക്തമാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇവിഎം അട്ടിമറി നടന്നു എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യ മുന്നണി. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ബിജെപി അധികാരത്തിൽ വന്നത് ഇവിഎം അട്ടിമറിയിലൂടെയാണെന്ന് അന്നേ വാർത്തകൾ ഉണ്ടായിരുന്നു, അന്നേ ആരോപണം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല മഹാരാഷ്ട്രയിലെ സ്ഥിതി. മഹാരാഷ്ട്രയിൽ കുതിര കച്ചവടവും കുതികാൽ വെട്ടും ഒക്കെ നടത്തിയ ബിജെപിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആട്ടിയോടിച്ചിരുന്നു, മഹായുതി സഖ്യത്തെ. പക്ഷേ പിന്നീട് മഹായുതി സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്ന കാഴ്ചയാണ് കണ്ടത്. അതും ചെറിയ ഭൂരിപക്ഷത്തിലല്ല, വലിയ ഭൂരിപക്ഷത്തിലാണ് അവർ അധികാരത്തിൽ എത്തിയത്. നിരവധി സീറ്റുകൾ നേടിയാണ് അവർ അധികാരത്തിൽ എത്തിയത്. അതാണ് ഇവിഎം അട്ടിമറിയെക്കുറിച്ചുള്ള സംശയത്തിന് കാരണമായി മാറിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ മുന്നണി മഹാവികാസ് അഘാഡി സഖ്യം, അവിടെ ഇന്ത്യ മുന്നണി മഹാവികാസ് അഘാഡി സഖ്യമായാണ് മത്സരിക്കുന്നത്. മഹാവികാസ് അഘാഡി സഖ്യം ഇക്കാര്യം ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി.